കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ കണ്ണൂർ ഡിപ്പോ അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ ടാങ്കർ ലോറി ഉടമകളും തൊഴിലാളികളും കലക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. കലക്ട്രേറ്റിന് മുന്നിൽ നടന്ന ധർണ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഒരു ദിവസം അപ്രതീക്ഷിതമായി ആരും അറിയാതെ ഇത് പൂട്ടി പോവുക എന്ന് പറഞ്ഞാൽ, തനി മലയാളത്തിൽ പറഞ്ഞാൽ അത് തോന്നിയവാസമാണ്. അതുകൊണ്ട് ഭാരത് പെട്രോളിയം കമ്പനിയുടെ കണ്ണൂർ ഡിപ്പോ ഏകപക്ഷീയമായി അടച്ചുപൂട്ടിയ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് തൊഴിലാളികളും കുടുംബാംഗങ്ങളും നടത്തുന്ന സമരം ജോലിക്ക് വേണ്ടിയുള്ള സമരമാണ്, തൊഴിൽ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇവിടെ ജോലി ചെയ്യുന്നവർ ഇവിടെ നിന്നും ഡിപ്പോ മാറ്റുമ്പോൾ മറ്റൊരു സ്ഥലത്ത് തൊഴിൽ ചെയ്യാൻ സന്നദ്ധമായി കൊണ്ട് രംഗത്ത് വരുമ്പോൾ അവരുടെ തൊഴിൽ നഷ്ടപ്പെടാതെ സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് ഇക്കാലം അത്രയും ഭാരത് പെട്രോളിയം കമ്പനിയെ സേവിച്ച തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും ആവശ്യപ്പെടുന്നത്.
കെ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. എ പ്രേമരാജൻ സ്വാഗതം പറഞ്ഞു. എം വത്സരാജ്, ഇ രാജീവൻ, ടി മോഹനൻ എന്നിവർ സംസാരിച്ചു. അടച്ചുപൂട്ടലിന് മുന്നോടിയായി ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ കണ്ണൂർ ഡിപ്പോവിൽ ഇന്ധനം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറികളുടെ പെർമിറ്റ് പുതുക്കി നൽകേണ്ടെന്ന് ഉത്തരവിറങ്ങിയിരുന്നു. ഇന്ധനം വിതരണം ചെയ്യുന്ന ടാങ്കർ ലോറികളുടെ പെർമിറ്റ് ഈ മാസം പതിനഞ്ചിന് അവസാനിക്കുകയാണെന്നും ഇതിന്റെ അനുബന്ധ ഉപകരണങ്ങൾ മാർച്ച് പതിനാറിനകം കമ്പനിക്ക് തിരിച്ചേൽപ്പിക്കണമെന്നും കാണിച്ച് സംസ്ഥാന ഓഫീസിൽ നിന്നും മെയിൽ സന്ദേശം കണ്ണൂർ ഓഫീസിലെത്തിയിട്ടുണ്ട്. തിരിച്ചേൽപ്പിക്കാത്തവരിൽ നിന്നും ഉപകരണങ്ങളുടെ തുക ഓടിയ തുകയിൽ നിന്ന് ഈടാക്കുമെന്നും സന്ദേശത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. Kerala State Tanker Lorry Workers Union C I T U Kannur zonal കമ്മിറ്റിയും ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സംയുക്തമായാണ് പ്രതിഷേധം നടത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് കളക്ടർ ഇരുവിഭാഗവുമായും ചർച്ച നടത്തും. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.